പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിച്ചു. ദേവാലയങ്ങളിൽ വിശുദ്ധ വാരാചരണത്തിന് തുടക്കമായി. ജെറുസലേം നഗരത്തിലൂടെ എളിമയുടെയും ശാന്തിയുടെയും സന്ദേശവുമായി യേശുദേവൻ നടത്തിയ രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചാണ് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചത്. കഴുതപ്പുറത്തേറി വന്ന യേശുക്രിസ്തുവിനെ ജെറുസലേം ജനത ഒലിവിൻ ചില്ലകൾ വീശിയും ഓശാന പാടിയുമാണ് എതിരേറ്റത്. ഇതിന്റെ ഓർമ്മയിൽ ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. വൈദികർ വിശദീകരിച്ച് നൽകിയ കുരുത്തോലകളുമായി വിശ്വാസികൾ കുരുത്തോല പ്രദക്ഷിണം നടത്തി. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ നോമ്പിലെ വിശുദ്ധ വാരാചരണത്തിലേക്ക് വിശ്വാസികൾ കടന്നു. നിലമ്പൂർ മേഖലയിൽ നടന്ന ഓശാന ഞായർ ശുശ്രൂഷകളിലും കുരുത്തോല പ്രദക്ഷിണത്തിലും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിലെ ഓശാന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂബക്കിൽ നേതൃത്വം നൽകി. ഇടിവണ്ണ അങ്ങാടിയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ കപ്പേളയിലാണ് കുരുത്തോല വെഞ്ചിരിപ്പും കുരുത്തോല വിതരണവും നടന്നത്. തുടർന്ന് കുരുത്തോലകളുമായി വിശ്വാസികൾ ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം നടത്തി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോണ ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഫെറോണ വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകി. ചുങ്കത്തറ സെന്റ് മേരീസ് മലങ്കര ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ബത്തേരി രൂപതാധ്യക്ഷൻ ജോസഫ് മാർ തോമസ് മെത്രോപ്പൊലീത്ത നേതൃത്വം നൽകി. വടപുറം സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ ബിജു ജോസഫ് നിലംതറയിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അജീഷ് ഐലാറ്റിൽ എന്നിവർ നേതൃത്വം നൽകി. ദേവാലയങ്ങളിൽ ഇടവക വികാരിമാരുടെ നേതൃത്വത്തിലായിരുന്നു കുരുത്തോല പ്രദക്ഷിണവും ഓശാന ശുശ്രൂഷകളും നടന്നത്. യേശുദേവന്റെ പീഡാനുഭവ സ്മരണകളിലൂടെയാണ് വിശുദ്ധവാരം കടന്നുപോകുക. ശിഷ്യന്മാരുമൊത്ത് യേശുദേവൻ തന്റെ അന്ത്യാത്താഴം പങ്കിട്ടതിന്റെ ഓർമ്മയിൽ ഇരുപത്തിയെട്ടിന് പെസഹ വ്യാഴം ആചരിക്കും. ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകളും ഭവനങ്ങളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷകളും നടക്കും. മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിനായി കാൽവരിയിലെ മരക്കുരിശിൽ യേശുദേവൻ തന്റെ ജീവൻ ബലിയർപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ ഇരുപത്തിയൊൻപതിന് ദുഃഖവെള്ളി ആചരിക്കും. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന കുരിശിന്റെ വഴികൾ നടക്കും. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ നിന്നും പെരുവമ്പാടം കുരിശടിയിലേക്കാണ് കുരിശിന്റെ വഴി നടത്തുക. മരണത്തെ കീഴടക്കി യേശുദേവൻ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മയിൽ മുപ്പത്തിയൊന്നിന് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കും. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ മാനന്തവാടി രൂപതയ്ക്ക് കീഴിലുള്ള മണിമൂളി, നിലമ്പൂർ ഫൊറോണകളിലെ ദേവാലയങ്ങളിൽ ഉൾപ്പെടെ മുപ്പതിന് രാത്രി പത്തിന് മുൻപ് ഉയർപ്പ് ശുശ്രൂഷകൾ നടക്കും. News bureau, Nilambur.
Real fruit power, real juices from Dabur.